കുഞ്ഞിട്ടെല്ലാം കിടക്കുന്ന കക്കൂസിനകത്താ കിടക്കുന്ന സഹായിക്കണേ ഞാനും ഉമ്മയും ഇരുപത് വയസ്സായിട്ട് ഈ കക്കൂസിലാ കിടക്കുന്ന പോഗും ബുക്കും ഒക്കെ തുണിയും എല്ലാം കത്തിപ്പോയി കത്തിയപ്പോ കുഞ്ഞും തള്ളം കിടക്കുന്ന ഈ ബാത്റൂമില് ഞങ്ങള് നാട്ടിൽ ഈ കക്കൂസി രാത്താ കിടക്കുന്ന നമ്മൾ എന്താ ചെയ്യാൻ പറ്റും എല്ലാരും സാധുക്കളും ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നേ പകലെല്ലാം എന്റെ വീട്ടിൽ ഇരിക്കും രാത്രി ആയതിനെയും തള്ളയും കുഞ്ഞിനെയും കിടത്താനുള്ള സൗകര്യം നമ്മുക്കില്ല ബഹളം കെട്ട ഓടി വന്നപ്പോഴത്തേക്ക് വീട് കത്തിക്കൊണ്ടിരിക്കുക അങ്ങനെ ഞങ്ങള് ഓടി വന്ന് നോക്കിയ പകുതി മുക്കാലും കത്തി എരിങ്ങി അതിനുശേഷം ഈ കുഞ്ഞും തള്ളാൻ കിടക്കുന്ന ഈ ബാത്റൂമില് കത്തിക്കുമെങ്കിൽ അവൻ പറഞ്ഞായിരുന്നു ഞങ്ങളൊക്കെ കത്തിച്ച് കളയതിനകത്തിട്ടുന്ന് വെച്ചാൽ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ലെങ്കിൽ പരാതി കൊടുത്തിട്ട് പോലീസുകാർ പറഞ്ഞ ഫോറൻസ് റിപ്പോർട്ട് വന്നാൽ എന്തായാലും അറിയാൻ പറ്റും അതുകൊണ്ട് നിങ്ങൾ മൂന്ന് മാസമാണെങ്കിൽ മൂന്ന് മാസം വെയിറ്റ് ചെയ്യണം ഈ മൂന്ന് മാസം ഞങ്ങൾ ബാത്റൂമിനകത്ത് കിടക്കൂ മക്കളെ ഈ കൊടുക്കും ഇന്നുമായിട്ട് കൊടുക്കാണ്ട് ഇല്ലാതെ നടക്കു ജീവിക്കണ്ടേ ഭക്ഷണം എന്തോ ആഹാരമാണ് ഞാനൊരു രോഗി കൂടിയാ മരുന്നില്ല മരുന്ന് വരുത്തിയിടുന്നു ഞാൻ തലയ്ക്ക് ഫിക്സിന്റെ പ്രശ്നം ഒന്ന് മരുന്ന് വാങ്ങിച്ചു കഴിച്ചു പേഷ്യന്റ് കൂടിയാണ് ഞാൻ ഈ കുഞ്ഞുമക്കളെ പൈസ ഉപകാരമാണ് ഈ ഒരു വീഡിയോ കണ്ടു ഇവിടം വരെ വന്നതിന് എന്നെ ദൈവത്തിന് നന്ദി അറിയിക്കുന്നത് എന്തായാലും ഈ സഹായം ചെറുതല്ല വലിയ സഹായം തന്നെയാണ് ചെയ്തത് ഇനിയും വേണ്ട കാര്യങ്ങൾ എല്ലാവരും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ സാറിനോട് നന്ദി ദൈവത്തിനോടും നന്ദി എല്ലാവരോടും എല്ലാവരും ഞങ്ങളുടെ കാര്യം ഏറ്റെടുത്തതിൽ വലിയ സന്തോഷം അല്ല അതോടൊപ്പം ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവരവസ്ഥ വരുമ്പോൾ ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വീട് കത്തി നിൽക്കുന്നൊരവസ്ഥയെന്ന് അവർക്ക് വേണ്ടത് ശരിക്കും വീടാണ് പലരോടും ഞാൻ സഹായം ചോദിച്ചപ്പോൾ അവർക്കൊക്കെ അവരുടെ കാര്യങ്ങളാണ് അവരുടെ ഓരോ ഇതാണ് പക്ഷേ അനീഷ എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഓടി വന്ന് അത് ആ മഴയത്ത് നനഞ്ഞുകൊണ്ട് വന്ന ആ അവസ്ഥ ഞാൻ ഇന്നും അല്ലെങ്കിൽ അനീഷയുടെ മോള് അത്രയും നനഞ്ഞിട്ടാണ് വന്ന അവൾക്ക് പനിയാവുമെന്ന് വരെ ഞാൻ വിചാരിച്ചു എന്നാൽ പോലെ അവൾക്കത് പേടിയില്ലാതെ വന്ന ആ അമ്മയും മോളും വന്നിട്ട് എൻ്റെ ഈ വീഡിയോ എടുത്ത് എല്ലാ കാര്യങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുമ്പം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല രണ്ടു ദിവസം കൊണ്ട് എനിക്ക് ഈ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവും എന്ന് വീഡിയോ കാണുമ്പോഴും അവർ ബാത്റൂമിലാണ് കുട്ടിയായിട്ട് കിടക്കുന്നത് പറയുമ്പോൾ നമുക്കതിൽ എനിക്ക് ഓപ്ഷൻസ് ഇല്ല അപ്പം ഞാൻ കോഴിക്കോട് നിന്ന് വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജനങ്ങൾ പറഞ്ഞിരുന്നു ഇപ്പോൾ പോകണ്ട കണ്ടൂർക്കാർ പണി കിട്ടും ഇവരോടുള്ള ദേഷ്യം കൊണ്ടല്ലാ ആളുകൾ പറഞ്ഞത് ആലപ്പുഴയൊക്കെ വെള്ളത്തിൽ മുങ്ങി കയണങ്ങളെ ഇങ്ങനെ എറണാകുളം വീട്ടിൽ പോകാമൊക്കെ ചോദിച്ചു അപ്പം ഞാനാണെങ്കിൽ എൻ്റെ കാറെല്ലാം വിട്ടിട്ടാണ് ചാർജ് ചെയ്തത് അപ്പം എനിക്ക് വണ്ടിയും ഇല്ല അല്ല ഓപ്ഷൻസ് ഇല്ല അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇനി കുറച്ച് നീന്തിയാലും കുറച്ച് ബുദ്ധിമുട്ടല്ലോ കാരണം അല്ല അങ്ങനെ ബുദ്ധിമുട്ടുണ്ട് ബസ്സൊക്കെ ബ്ലോക്ക് ബ്ലോക്കല്ലേ ഞാൻ പറഞ്ഞു ആ സ്ത്രീയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോ പിന്നെ ഞാൻ ഒരു ദിവസം ലേറ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പറയുന്നത് ട്രെയിനിൽ കയറാൻ പോകുമ്പോൾ ജനങ്ങൾ പറഞ്ഞിരുന്നു പോകരുത് അത്ര പോലും വിളിച്ചു വീഡിയോ കോളിൽ സംസാരിച്ചു എന്നോട് മോളോട് സംസാരിച്ച് ഞങ്ങക്ക് വേണ്ട സഹായം ചെയ്യാൻ പറഞ്ഞോട്ടേ പോലെ അവരെ സഹായിക്കാൻ നമുക്ക് പോകണം അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു പ്രോഗ്രാം ഞാൻ പറഞ്ഞാൽ പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ സിനിമയിലുണ്ട് അപ്പൊ ഈ സിനിമ ഇനോഗ്രേഷൻ ടി വി പ്രോഗ്രാം ഇതെന്നെല്ലാം കിട്ടുന്ന പൈസ സത്യം പറഞ്ഞാൽ മറ്റവർക്കാണ് കൊടുത്തത് ഇതിന് മുമ്പ് ഞാൻ എഫ് ഡബ്ലി ജോലി ഉണ്ടായിരുന്നു ആ ജോലിന്ന് ആ സമയത്ത് ചില എഫ് ഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിന്റെ പലിശ കൊണ്ടാണ് ഇന്ന് ഈ നിമിഷം വരെയും സന്തോഷത്തിന്റെ എല്ലാ കാര്യവും നടക്കുന്നത് അതല്ലാന്ന് എല്ലാ പൈസയും കുട്ടികളെ പഠിപ്പിക്കലോ ഇവർക്ക് പേർക്ക് മാത്രമല്ല ആരോഗ്യവും ും സമ്പത്തും എല്ലാം തരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു ഞാൻ വീട് ശരിക്കും ഇവർക്ക് വീടാണ് ഉദ്ദേശിച്ചത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സാർ താങ്കളുടെ മനസ്സിന് ഒരു ആയിരം നന്ദി അതുപോലെ തന്നെ ബോച്ച സർ ഇവരുടെ വീഡിയോ കണ്ടിട്ട് ഇവരെ വിളിച്ചിരുന്നു വേണ്ട സഹായങ്ങൾ ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് കുണ്ടർ ചെയ്തിട്ടുണ്ടോ വിളിച്ചു പറഞ്ഞു സാറ് ഇത് കണ്ടിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ തിരക്കി സത്യസന്ധമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് അപ്പം ഞങ്ങൾ വിവരം കൊടുത്തിട്ടുണ്ടെന്ന് പറയാം സന്തോഷമായ അതിൽ എല്ലാവരും ഞങ്ങളോട് സഹകരിച്ചതിൽ എല്ലാവരോടും പഠിച്ചവനെ കഴിഞ്ഞ് ഞാൻ എല്ലാവരോടും നന്ദി അറിയുന്നു അതുപോലെ ഇനിയും തുടർന്ന് നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിലേ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകത്തുള്ളു എല്ലാ കാര്യങ്ങൾക്കും പഠിച്ചവൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അതുപോലെ ഞങ്ങൾക്കും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ കോഴിക്കോട് നിന്ന് വരെ വന്ന സന്തോഷ് പണ്ഡിറ്റ് സാറ് അൻഷ വേൾഡിൻ്റെ ചാനലിൽ നിന്ന് കണ്ടിട്ടാണ് ഇവിടം വരെ എത്തിയത് ഞങ്ങൾക്ക് കുറച്ച് സഹായങ്ങൾ ചെയ്തു തന്നതും പിന്നെ അതുകൂടാതെ ഡോക്ടർ അനന്തു സാറ് അനന്തു സാറും ടീമോട് കൂടി അവരങ്ങ് കോഴിക്കോട് നിന്ന് ഇങ്ങ് വരെയും കോട്ടയത്തുള്ള ആൾക്കാരെ അവരുടെ ഉള്ള ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് ഇവിടം വരെ എത്തി ഞങ്ങൾക്ക് വീടിൻ്റെ കാര്യങ്ങൾക്ക് ഞങ്ങളോട് സഹായിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ സമാധാനിപ്പിച്ചിട്ട് എൻ്റെ മൂക്ക് കുറച്ച് സാധനങ്ങൾ കൊടുത്ത് ഒക്കെ പോയതും അതുപോലെ നിങ്ങളോടെല്ലാം എനിക്ക് നന്ദിയുണ്ട് അതേലും അനീഷയുടെ ഞാൻ എത്ര എത്ര മതി പറഞ്ഞു കാരണം എൻ്റെ കാര്യം ഇത് പുറത്തല്ലോ അറിയത്തില്ലായിരുന്നു ഇന്ന് വരെയും ഈ അയലത്ത് കിടക്കുന്ന പഞ്ചായത്തിനായിട്ട് അല്ലെ വാർഡ് വോട്ട് ചോദിച്ച് വരുന്നവരാട്ടെ എലക്ഷൻ സമയത്ത് വരുന്നവരാട്ടെ ഇന്ന് വരെ വന്നിട്ടില്ല ഇന്ന് രാവിലെയാണ് ഈ പോസ്റ്റ് ലൈറ്റ് പോലും മാറിയത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ചാനലിലാണ് ആ വിഷയം ആദ്യമായിട്ട് പറഞ്ഞത് ഈ വീട് വെച്ച് തീരുമ്പോഴത്തേക്ക് എൻ്റെ ഈ വീട് നശിപ്പിച്ചതാണോ അല്ലെ എന്തായതാണെന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കുകയും ചെയ്യണം ഞങ്ങൾക്ക് വേണ്ട എല്ലാ നീതിന്യായങ്ങളും നിങ്ങളാൽ കഴിഞ്ഞ് ചെയ്തു തരണം ഈ പഞ്ചായത്തുകാർ ഇതുവരെ വന്നിട്ടില്ല ഈ അംഗനവാടി തൊട്ടടുത്തുണ്ട് അംഗനവാടിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് ചോദിച്ചിട്ടില്ല അല്ല അല്ലെ എന്തോ പറ്റിയതാല് നിങ്ങളിവിടാണോ കിടക്കുന്നതെന്ന് ഞങ്ങൾ ഇന്നലെയാണ് ഇവിടുന്ന് മാറി അടുത്തൊരു വീട്ടിലോട്ട് കിടക്കാൻ തുടങ്ങി അതുവരെ ഞങ്ങൾ ഇവിടെ കിടന്ന് സമരം ചെയ്തതാണ് ഇനി ഞങ്ങൾക്ക് നീതി കിട്ടത്തില്ല എന്നുള്ള പ്രതീക്ഷയായിരുന്നു പക്ഷേ എന്തായാലും അനീഷ വേൾഡ് ഈ ഒരു കാര്യം ചെയ്തതിൻ്റെ പേര് ജനങ്ങളുടെ ദുഃഖങ്ങളാണ് അവൾ വന്നിട്ട് എത്ര ദൂരത്തു നിന്നായാലും ഇവിടം വരെ എത്തി എനിക്ക് ഈ ഒരവസ്ഥ വന്നത് എൻ്റെ റബിൻ്റെ പരീക്ഷണമാകാം അല്ലെങ്കിൽ എന്തോ ഒരു വിധിയാ അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ജീവിതം മെച്ചപ്പെടാൻ വേണ്ടിയിട്ടാകാം എന്ന് സമാധാനിക്കുക എന്തായാലും നിങ്ങളുടെ എല്ലാം സഹായം ഇനി ഉണ്ടാകണം എനിക്ക് സഹായങ്ങൾ എത്തിച്ചാലേ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റൂ എല്ലാവർക്കും വേണ്ടി ഞാൻ ദ്വാർ ചെയ്യുക എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദ്വാ ചെയ്യുക എല്ലാവരോടും സ്നേഹം നന്ദി അനീഷയോട് പ്രത്യേകിച്ച് സ്നേഹവും അനീഷാക്കിനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു